ചെറുകുന്ന് ലയൺസ് ക്ലബിന്റെ വിവിധ ക്ഷേമ പദ്ധതികളുടെ ഉദ്ഘാടനം ലയൺസ് ഹാളിൽ നടന്നു. Lions Club District Governor CA Rajeesh TK പരിപാടി ഉദ്ഘാടനം ചെയ്തു. സേവന പ്രവർത്തന രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് കണ്ണപുരം ലയൺസ് ക്ലബ്ബ്. നിർധന രോഗികൾക്കുള്ള ശ്രവണ സഹായി വിതരണം, കണ്ണപുരം മൊട്ടമ്മൽ കോൺവെക്സ് മിറർ സ്ഥാപിക്കൽ, ലൈഫ് പദ്ധതിയിൽ വീട് നിർമ്മാണം പാതിവഴിയിൽ നിലച്ച കണ്ണപുരത്തെ നിർധന കുടുംബത്തിന് വീട് നിർമ്മാണം പൂർത്തിയാക്കാനാവശ്യമായ സാമ്പത്തിക സഹായം വിതരണം എന്നീ പദ്ധതികളുടെ ഉദ്ഘാടനം Lions Club District Governor CA Rajeesh TK നിർവഹിച്ചു.
ഏതാണ്ട് 3.5 വർഷം മുമ്പ് ആരംഭിച്ച ചെറുകുന്ന് ലയൺസ് ക്ലബ് ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318-ലെ 150 ക്ലബ്ബുകളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഏതാണ്ട് ഒരു 15 ക്ലബ്ബുകളിൽ ഉള്ളിൽ വരുന്ന ഒരു ക്ലബ്ബാണ്. വളരെ 3.5 വർഷം ലയൺ കേണൽ ചന്ദ്രനിൽ തുടങ്ങി SAP Kunhammad മുരളീധരനിൽ എത്തി നിൽക്കുന്ന ഈ ക്ലബ്ബ് അതിമനോഹരമായിട്ടാണ് ഈ ഇത്രയും വർഷം പ്രവർത്തിച്ചു വരുന്നത്. ഇന്ന് DGSന്റെ ഭാഗമായിട്ട് മുട്ടമ്മൽ മാറ്റാങ്കിയിൽ, അതായത് ഒരുപാട് അപകടം നടക്കുന്ന സ്ഥലമാണ്. ഒരു ഭയങ്കര ഒരു ഇതായിട്ടുള്ള വളവില് ഒരു കോൺവെക്സ് മിറർ സ്ഥാപിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ സേവന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അതോടൊപ്പം ഒരു വീടിന്റെ പ്രവർത്തനം, നിർമ്മാണ പ്രവർത്തനം ചെയ്തു വരികയാണ്. മാത്രമല്ല, ഇന്ന് ഒരു ക്ലബിന്റെ ഒരു ബുള്ളറ്റിൻ ഇന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്. നിരവധിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ഈ പ്രദേശത്ത് ചെറുകുന്നിലെ ആൾക്കാരുടെ മനസ്സിൽ ഒരു 3.5 വർഷം കൊണ്ട് സ്ഥാനം പിടിച്ച ഒരു ക്ലബ്ബാണ് ലയൺസ് ക്ലബ്ബ് ഓഫ് ചെറുകുന്ന്. അതിന്റെ പ്രസിഡന്റിനും മെമ്പർമാർക്കും എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ചെറുകുന്ന് ലയൺസ് ക്ലബിന് ഈ വർഷം നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചെറുകുന്ന് കണ്ണപുരം പ്രദേശത്തുള്ള ജനങ്ങൾക്ക് നല്ല രീതിയിൽ സേവനങ്ങൾ എത്തിക്കുവാൻ ഈ ചെറുകുന്ന് ലയൺസ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മാറ്റാങ്കിൽ ഒരു കോൺവെക്സ് മിറർ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട വീട് പൂർത്തിയാക്കി കൊടുക്കാൻ ഈ ചെറുകുന്ന് ലയൺസ് ക്ലബ്ബ് ഇപ്രാവശ്യം ഏറ്റെടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ ചെറുകുന്ന് ലയൺസ് ക്ലബ്ബ് ഇതുവരെ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താനുള്ള തീരുമാനമാണ് നമ്മുടെ ചെറുകുന്ന് ലയൺസ് ക്ലബ്ബ് എടുത്തിട്ടുള്ളത്.
ചെറുകുന്ന് ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് PK Muraleedharan അധ്യക്ഷത വഹിച്ചു. P Vijayan report അവതരിപ്പിച്ചു. VTV Manoj, PC Sudhakaran Nambiar, Srinivasa pi, tights Thomas, P Gangadharan, retired colonel KV Chandran, SAP Kunhahammed, Satyajit K എന്നിവർ സംബന്ധിച്ചു.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasia College, Pilathara. Contact 8111907082, 9947205835.